Voice of Marketing, in touch with positive people.
Power of retailer 43-ാമത്തെ ചാപ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഞാൻ ജയകൃഷ്ണൻ. പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, റീറ്റെയിൽ ഷോപ്പിൽ ബിസിനസ് വളരെ കുറയുന്നു, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയില്ല, പ്രോഫിറ്റ് കുറയുന്നു. പ്രോഫിറ്റ് കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഷോപ്പുകൾ കൂടുതലായിട്ട് ആ ഏരിയയിൽ വന്നുകൊണ്ടിരിക്കുന്നു. സെയിം പ്രോഡക്റ്റ് വിൽക്കുന്ന കൂടുതൽ ഷോപ്പുകൾ ആ റീറ്റെയിലറുകാരൻ്റെ സമീപ പ്രദേശങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ കോമ്പറ്റീഷൻ കൂടും. കോമ്പറ്റീഷൻ കൂടുമ്പോൾ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രൈസ് റേറ്റ് കുറയ്ക്കേണ്ടി വരും. 50 രൂപയ്ക്ക് വിറ്റ ഐറ്റം സെയിം പ്രോഡക്റ്റ് ആണെങ്കിൽ അവിടെ 45-ന് വിൽക്കുമ്പോൾ ചിലപ്പോൾ 45-ന് തന്നെയോ അല്ലെങ്കിൽ 35-ലേക്കോ ഇയാൾ കുറയ്ക്കേണ്ടി വരും. കുറഞ്ഞ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യാനാണ് ആ സെയിം പ്രോഡക്റ്റ് സെയിം ബ്രാൻഡ് ശ്രമിക്കുന്നത്. ഇതിനെ എങ്ങനെ നമുക്ക് അതിജീവിക്കാൻ പറ്റും? എന്താണ് ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, എത്ര റേറ്റ് കുറച്ചാലും ഒരു പ്രോഡക്റ്റിന് ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ വാല്യൂ നശിപ്പിക്കുന്ന രീതിയിൽ, അതിൻ്റെ വാല്യൂ കളയുന്ന രീതിയിൽ പ്രൈസ് താഴ്ത്തി വിൽക്കാതിരിക്കാൻ ഈ റീറ്റെയിലേഴ്സ് ശ്രമിക്കുക. പക്ഷേ മാർക്കറ്റിൽ കൂടുതൽ ബിസിനസ് എടുക്കുന്നതിനും കൂടുതൽ തൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ ബിസിനസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി റീറ്റെയിലേഴ്സ് ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രശ്നം, ഇതിൻ്റെ എതിർവശത്ത് നിൽക്കുന്നയാൾ ഈ സെയിം റേറ്റിൽ തന്നെയാണ് പ്രോഡക്റ്റ് വിൽക്കുന്നതെങ്കിൽ ആ ഷോപ്പിലേക്ക് ആളുകൾ വരുന്നത് കുറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കുറയുമ്പോൾ ആ റീറ്റെയിൽ ഷോപ്പുകാരൻ ഫേസ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ നിരവധിയാണ്. അയാൾക്ക് മാസം ഇലക്ട്രിസിറ്റി ക്യാഷ് കൊടുക്കണം, സ്റ്റാഫുകൾക്കുള്ള സാലറി കൊടുക്കണം, പിന്നെ ടാക്സ്, GST, ഈ വക പേയ്മെൻറ്റ്സുകളൊക്കെ ചെയ്ത് ഈ ഷോപ്പിനെ മുന്നോട്ട് നയിക്കാൻ ബിസിനസ് ഇല്ലെങ്കിൽ, കച്ചവടം നടന്നില്ലെങ്കിൽ രക്ഷയില്ല. അപ്പോൾ പ്രൈസ് ചെറുതായിട്ടൊക്കെ താഴ്ത്തി വേറെ പ്രോഡക്റ്റ് കൂടി അതിനോടൊപ്പം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വിൽക്കേണ്ട അവസ്ഥ വരും. എന്നാലും അധികം ലാഭം, വലിയ ലാഭം എടുക്കാതെ മാന്യമായ ലാഭം പോലും കിട്ടാത്ത രീതിയിൽ ഒരു ഷോപ്പിന് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ വിഷമായിരിക്കും.
അത് ബിസിനസ് കുറയുന്നതിന് വേറെ പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്നല്ലേ. നമ്മുടെ വേറെ പുറത്തേക്കുള്ള കൺസ്ട്രക്ഷൻ ഏരിയകളിൽ ഉള്ള ബിസിനസ് ഡൗൺ ട്രെൻഡ് ഉണ്ട്. എങ്കിൽ പോലും ഈ കഴിഞ്ഞ മാർച്ച് 31 കഴിഞ്ഞ വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം കടന്നു പോകുമ്പോൾ അത്രമാത്രം ഒരു ഡൗൺ ട്രെൻഡിലായിരുന്നു ബിസിനസ്. അത്രമാത്രം ഒരു ഡൗൺ ട്രെൻഡിൽ മാത്രമാണ് ബിസിനസ് എന്ന് നമുക്ക് ഒന്നും പറയാൻ സാധിക്കില്ല. ഒരുവിധം ബിസിനസ്സുകളിൽ ഓരോ റീറ്റെയിൽ ഷോപ്പിലാണെങ്കിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സിലാണെങ്കിലും നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം റിയാലിറ്റി തന്നെയാണ്. അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അവസാന സമയം ആയപ്പോഴേക്കും കുറച്ചൊക്കെ ബിസിനസ് വന്ന് ഗ്രോത്തിലേക്ക് അവർ വന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് ഈ റീറ്റെയിൽ ഷോപ്പും ഡിസ്ട്രിബ്യൂഷനും. എല്ലാ സമയത്തും ഒരുപോലെ ബിസിനസ് വരണം എന്ന് നിർബന്ധം പിടിക്കാനും സാധിക്കില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ഒരു റിയാലിറ്റി, ഓൺലൈൻ വഴി ഉള്ള പ്രോഡക്റ്റുകൾ ഏതൊക്കെ മാർക്കറ്റിൽ വിറ്റുപോകുന്നു, ഏതൊക്കെ കമ്പനികൾ ഓൺലൈൻ വഴി മാർക്കറ്റിൽ പ്രോഡക്റ്റ് വിൽക്കുന്നു, അതൊരു റീറ്റെയിലർ ഫോക്കസ് ചെയ്യേണ്ട കാര്യമാണ്. ഓൺലൈൻ വഴി സൂപ്പർ സ്റ്റോക്കിസ്റ്റും അതുപോലെ കമ്പനികളും പ്രോഡക്റ്റ് വിൽക്കാൻ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പ്രോഡക്റ്റിന് റീറ്റെയിൽ ഷോപ്പുകളിൽ കോമ്പറ്റീഷൻ കൂടുകയും അത് വിറ്റ് പോകാനുള്ള സാധ്യത ചെറുതായിട്ട് കുറയാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം ഓൺലൈൻ വഴി വിൽക്കുമ്പോൾ അവർക്ക് സ്പോട്ടായിട്ട് വീടിനകത്ത് തന്നെ പ്രോഡക്റ്റ് കിട്ടും. കാറ് ഡ്രൈവ് ചെയ്ത് സ്റ്റെപ്പ് കയറി ഷോപ്പിൻ്റെ മുന്നിലെത്തണ്ട, കാറ് പാർക്ക് ചെയ്യണ്ട, ബൈക്ക് പാർക്ക് ചെയ്യണ്ട, മഴയത്ത് പോകണ്ട. പിന്നെ ഇൻസ്റ്റലേഷൻ ഫ്രീ എന്നൊക്കെ പറയുമ്പോൾ മടി പിടിച്ച് ഓർഡർ മൊബൈൽ എടുത്ത് ഓർഡർ കൊടുത്ത് വീട്ടിലേക്ക് പ്രോഡക്റ്റ് എത്തുന്നു നോക്കി ഇരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ റീറ്റെയിൽ ഷോപ്പുകളിൽ എല്ലാ റീറ്റെയിൽ ഷോപ്പുകളിലും അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഓൺലൈൻ വഴി വീട്ടിലെത്തിച്ച് ഫ്രീ ഇൻസ്റ്റലേഷൻ കൊടുക്കുന്ന ഒരു സംവിധാനമൊക്കെ ഗ്രോത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഒരു ഏരിയ, അങ്ങനെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് എല്ലാ റീറ്റെയിൽ ഷോപ്പുകളും മാറേണ്ട ഒരു സമയം ഇപ്പോൾ സമാഗതമായിട്ടുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, ഇൻസ്റ്റാഗ്രാം, FB, അങ്ങനെയുള്ള വാട്സപ്പ്, ഇതുപോലുള്ള ഡിജിറ്റൽ മാധ്യമങ്ങൾ വഴി നമുക്ക് കുറച്ച് ഗ്രോത്ത് ചെയ്യാൻ പറ്റും. വളരെ പെട്ടെന്ന് അറിയിക്കാൻ പറ്റും ഇങ്ങനെ ഒരു ഷോപ്പിനെ കുറിച്ച്, ഇങ്ങനെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അവരുടെ വീട്ടു മുന്നിൽ, അവരുടെ വീടിനകത്ത് മൊബൈൽ അവരുടെ വിരൽ തുമ്പിൽ എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. അതൊരു വലിയ കാര്യമാണ്. അവിടെ വെച്ച് ഓർഡർ ചെയ്ത് ഡെലിവറി സംവിധാനം, ഫ്രീ ഇൻസ്റ്റലേഷൻ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. ബിസിനസ് കുറയുമ്പോൾ ഉള്ള കസ്റ്റമറായിട്ടുള്ള, റീറ്റെയിൽ കസ്റ്റമറായിട്ടുള്ള റിലേഷൻ റാപ്പോ കുറച്ചുകൂടി ശക്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതല്ല, ശക്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ റീറ്റെയിൽ ഷോപ്പുകാരന് സാധിച്ചിരിക്കണം. എങ്കിൽ മാത്രമാണ് ഇന്നത്തെ മാർക്കറ്റിൽ ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ.
അത് തൊട്ടടുത്ത് ആവണമെന്നില്ല, ദൂരെന്നോ ഡിസ്ട്രിക്ട് പുറത്തുനിന്നാണെങ്കിൽ പോലും റീറ്റെയിൽ ഷോപ്പ് കൃത്യമായിട്ട് പിടിച്ച് ഇന്നത്തെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല വ്യക്തിബന്ധങ്ങൾ, നല്ല റിലേഷൻസ് ബിൽഡപ്പ് ചെയ്തേ മതിയാവൂ. അത് വെറും ഒരു റിലേഷൻ മാത്രമാവരുത്, വളരെ ഗാഢമായ വ്യക്തിബന്ധങ്ങൾ, ബിസിനസ് ബന്ധങ്ങൾ, ബിസിനസ് റിലേഷൻ ബിൽഡപ്പ് ചെയ്താൽ മാത്രമാണ് ഇന്നൊരു റീറ്റെയിൽ ഷോപ്പിന് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതുമായി അനുബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ. ഈ കസ്റ്റമർ റാപ്പോ, കസ്റ്റമർ റിലേഷൻ, വ്യക്തിബന്ധങ്ങൾ കൂടുതൽ അടുക്കും ചിട്ടയോടും കൂടി ഗാഢമായി സൂക്ഷിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഈ റീറ്റെയിൽ ഷോപ്പുകാരൻ എൻ കൺസ്യൂമർ ആരൊക്കെയാണ്, ആ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ വരുന്ന എൻ കൺസ്യൂമർ ആരൊക്കെയാണ്, സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സ് ആരൊക്കെയാണ്, ചെറിയ ഗെറ്റ് ടുഗദർ വെക്കുന്നുണ്ട്. ഒരു 10 പേര് മതി. 10 പേര് വെച്ച് 3 ദിവസങ്ങളിലായിട്ട് നടത്തിയാലും മതി. ആ ഓണറും സ്റ്റാഫുകളും അങ്ങോട്ട് അവരെ വരുത്തിയ ശേഷം ആ കസ്റ്റമറെ ആ ഷോപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്ത ശേഷം അവർക്കൊരു welcome drinks കൊടുത്ത് ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്ത് ഇപ്പോൾ ഇവിടെയുള്ള പ്രോഡക്റ്റുകൾ എത്രയൊക്കെയാണ്, എന്തുകൊണ്ടാണ് പർച്ചേസ് ചെയ്യാൻ ഇങ്ങോട്ട് വരാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ആരായുകയും ആ പ്രോഡക്റ്റുകൾ പുതുതായിട്ട് വന്ന ബ്രാൻഡുകൾ വന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയുണ്ട് അതൊന്ന് പരിചയപ്പെടുത്തുകയും റെഡി പേയ്മെൻറ്റിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറുണ്ട്, എൻ കൺസ്യൂമർ ഉണ്ട്, പിന്നെ കോൺട്രാക്ടേഴ്സ് ഉണ്ട്, അങ്ങനെയുള്ള ഒരു ഇലക്ട്രീഷ്യന്മാരുണ്ട്. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ റെഗുലറായിട്ട് നിങ്ങളുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിനെ നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിലേക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യണം. അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, അവർക്കൊരു welcome drinks കൊടുക്കണം, ഒരു ഗിഫ്റ്റ് കൊടുക്കണം, ആ പ്രോഡക്റ്റുകളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അങ്ങനെ ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു റാപ്പോ ബിൽഡപ്പ് ചെയ്യണം. അവരായിട്ട് നിരന്തരം ആർക്കെങ്കിലും എവിടെയെങ്കിലും പ്രോഡക്റ്റ് വേണമെങ്കിൽ ആവശ്യപ്പെടും. ഇങ്ങനെ ഇതൊന്നും ചെയ്യാതെ ബിസിനസ് തന്നെ വരട്ടെ, ഇങ്ങോട്ട് വന്നുകൊള്ളും എന്ന് വിചാരിച്ച് രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെ ഷോപ്പ് തുറന്നുകൊണ്ടിരുന്നാൽ ബിസിനസ് വരില്ല. ബിസിനസ് വരുന്നതിന് വേണ്ടി റീറ്റെയിൽ ഷോപ്പിലേക്ക് കച്ചവടം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആ ഓണറും ആ സ്റ്റാഫുകളും എന്തൊക്കെ ഇന്ന് നവമാധ്യമങ്ങൾ വഴി ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാ റീറ്റെയിൽ ഷോപ്പുകാരൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. എനിക്ക് ബിസിനസ് ഇല്ല, ഞാൻ ഇങ്ങനെ ബിസിനസ് തീരെ കുറവാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ബിസിനസ് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും റെഡി പേയ്മെൻറ്റിൽ തന്നെ പൈസ മേടിക്കുകയും ചെയ്യണം. അങ്ങനെ മേടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെങ്കിൽ അത് കൊടുക്കേണ്ട തൽക്കാലം എന്ന് തീരുമാനിച്ചാൽ മതി. അതിന് തന്നെ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ എല്ലാ റീറ്റെയിൽ ഷോപ്പുകളിലും എഴുതി വച്ചിരിക്കുന്നത് കാണാം, നോ ക്രെഡിറ്റ്, ക്രെഡിറ്റ് സൗകര്യം, ക്രെഡിറ്റ് കൊടുക്കുന്നില്ല എന്ന് തന്നെ എല്ലാവരും എഴുതി വച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ കൂടുതലായിട്ട് ക്രെഡിറ്റ് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു സൊസൈറ്റി ഒന്നും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ശക്തമായിട്ട് അങ്ങനെ ക്രെഡിറ്റ് ഇല്ല എന്ന് തന്നെ ഉറപ്പായിട്ടും അത് പറയാൻ പറ്റണം. ഏത് കമ്പനിക്കാർ ഇന്ന് കൂടുതലായിട്ട് ക്രെഡിറ്റ് കൊടുക്കും, ഏത് ഡിസ്ട്രിബ്യൂട്ടർ ക്രെഡിറ്റ് കൊടുക്കും? അങ്ങനെയുള്ളൊരു കാലം നേരത്തെ ഉണ്ടായെങ്കിൽ ഇന്ന് ക്രെഡിറ്റ് കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ ഒരു ഡീലറോ ഒരു ഡിസ്ട്രിബ്യൂട്ടറോ ഒരു കമ്പനിയോ ഇനിയുള്ള കാലം തയ്യാറാവില്ല എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ക്രെഡിറ്റ് പ്രൊമോട്ട് ചെയ്യാതിരിക്കുകയും കൂടുതൽ ക്രെഡിറ്റ് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്ന കസ്റ്റമറെ ഒഴിവാക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ കസ്റ്റമറുടെ മാറുന്ന ട്രെൻഡുകൾ അനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള പുതിയ പ്രോഡക്റ്റുകൾ ആ ഷോപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. നിങ്ങളുടെ ഷോപ്പിൽ വിൽക്കപ്പെടുന്ന പ്രോഡക്റ്റുകൾ ഉറപ്പായിട്ടും അടുത്ത ഷോപ്പ് അവിടെ ഉണ്ടെങ്കിൽ അയാൾ അത് വിൽക്കപ്പെടുന്ന ഐറ്റം ആകാതിരിക്കാൻ ശ്രമിക്കണം. അത് ഒരു ചെറിയ ഐറ്റം, കുഞ്ഞ ഐറ്റം ആയിക്കോട്ടെ വലിയ ഐറ്റം ആയിക്കോട്ടെ, അത് ലാഭം കുറവാണെങ്കിൽ പോലും അവർ വിൽക്കാത്ത പ്രോഡക്റ്റുകൾ കൂടുതലായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് ആഡ് ചെയ്യാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നന്നായിരിക്കും. ക്രെഡിറ്റിന് പ്രോഡക്റ്റ് വിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഈ റീറ്റെയിൽ ഷോപ്പുകാരൻ അതിൻ്റെ കുറച്ച് റെസ്പോൺസ് ആ സ്റ്റാഫുകളെ കൂടി ഏൽപ്പിക്കുന്നത് കുറച്ചൊക്കെ നന്നായിരിക്കാം, മുഴുവനായിട്ടല്ല. കാരണം ഈ ക്രെഡിറ്റ് കൊണ്ടുപോയാൽ ഒരു 10 പേര് 50 പേര് ക്രെഡിറ്റ് കൊണ്ടുപോയാൽ അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ പൈസയുണ്ടോ പൈസയുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുകയും അത് പൈസ അക്കൗണ്ടിലേക്ക് ഇടിപ്പിക്കുകയും അത് ചെക്ക് പാസ്സാക്കി കൊടുക്കുകയും മാത്രം ഈ റീറ്റെയിൽ ഷോപ്പുകാരനെ മാത്രം റെസ്പോൺസ് ആക്കാതെ അതൊരു ടീമിനെ നിങ്ങൾക്ക് ബിൽഡപ്പ് ചെയ്യാൻ ചെയ്യണം. നിങ്ങളുടെ ഷോപ്പിൽ ഒരു ടീം ഔട്ട്സ്റ്റാൻഡിങ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ സ്റ്റാഫുകളെ അതിൻ്റെ റെസ്പോൺസ് ഏറ്റെടുക്കണം. ഷോപ്പിൽ തിരക്ക് കുറവുള്ള സമയത്ത് അങ്ങനെ ഒരു ഷീറ്റ് അവരുടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുകയും അത് ഫോളോ അപ്പ് ചെയ്യുകയും അത് മാന്യമായ രീതിയിൽ വളരെയധികം നന്നായി പെരുമാറിക്കൊണ്ട് ആ പേയ്മെൻറ്റ് വേണം, പേയ്മെൻറ്റ് തരണം എന്ന് സ്നേഹത്തോടെ അവരോട് ആവശ്യപ്പെടുക. അതനുസരിച്ച് അവർ പറയുന്ന ഡേറ്റുകൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ആ നോട്ട് ചെയ്യപ്പെട്ട ഡേറ്റിൽ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. പേയ്മെൻറ്റ് വന്നിട്ടില്ലെങ്കിൽ പേയ്മെൻറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല സാർ, പേയ്മെൻറ്റ് ഇടൂ എന്ന കസ്റ്റമറുടെ അടുത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ഇടിപ്പിക്കാനുള്ള ഒരു സംവിധാനം റീറ്റെയിൽ ഷോപ്പിൻ്റെ ഓണറിൻ്റെ അത്ര തന്നെ ഉത്തരവാദിത്വം സ്റ്റാഫുകൾ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായിരിക്കണം. ഇനിയുള്ള കാലം അത് ആവശ്യമായി വരും. ഡെലിഗേറ്റ് ചെയ്യാൻ റീറ്റെയിൽ ഷോപ്പുകാരൻ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ റെസ്പോൺസ് ഡെലിഗേറ്റ് ചെയ്യും. അത് കൃത്യമായി അക്കൗണ്ടിലേക്ക് വരികയും പേയ്മെന്റ് വരികയും ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഇതൊരു ടീം വർക്കാണ് ഒരു ബിസിനസ്. ആ ടീം വർക്ക് റീറ്റെയിൽ ഷോപ്പുകാരൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ തയ്യാറാവണം. ആ റീറ്റെയിൽ ഷോപ്പുകാരൻ സകല സമയവും യാത്രയാണ്. അല്ലെങ്കിൽ ടൂർ പ്രോഗ്രാം, അല്ലെങ്കിൽ കല്യാണങ്ങൾ, അല്ലെങ്കിൽ ദൂരയാത്രകൾ, എപ്പോഴും ടൂർ പ്രോഗ്രാമുകളായിട്ട് നടക്കും. ഇതിനൊക്കെ എക്സ്പെൻസ് മുടക്കേണ്ടി വരും. ഷോപ്പിൻ്റെ കാര്യത്തിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യില്ല, സ്റ്റാഫുകളെ തന്നെ ഏൽപ്പിക്കും. സ്റ്റാഫിനോട് പേയ്മെൻറ്റ് കളക്ട് ചെയ്യാൻ പറയും, സ്റ്റാഫിനോട് ചെക്ക് പാസ്സാക്കാൻ പറയും, സ്റ്റാഫിനോട് ഓർഡർ കൊടുക്കാൻ പറയും, പർച്ചേസ് ചെയ്യാൻ പറയും, സെയിൽ ചെയ്യാൻ പറയും. പിന്നെ എന്തിനാണ് റീറ്റെയിലിൻ്റെ ഓണർ എന്ന് പറഞ്ഞ ഒരാൾ നടക്കുന്നത്? അപ്പോൾ ആ റീറ്റെയിൽ ഷോപ്പുകാരൻ റീറ്റെയിൽ ഷോപ്പിൽ ആ സ്റ്റാഫിനോടൊപ്പം ഇരുന്നത് ആ സ്റ്റാഫ് ചെയ്യുന്ന പോലെ ഉള്ള ജോലികൾ ചെയ്യാൻ, ആ സ്റ്റാഫ് എങ്ങനെയാണോ ഒരു റീറ്റെയിൽ ഷോപ്പിൽ ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്, അതുപോലെ തന്നെ ആ ഓണറും നിന്ന് ചെയ്താൽ മാത്രമാണ് ഒരു പ്രോഡക്റ്റ് ഒരു കാറിലേക്ക് എടുത്തു വെക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം മാതൃക കാണിക്കേണ്ട ആ ഓണറാണ്. ഒരു ചെറിയ റീറ്റെയിൽ ഷോപ്പുകാരനാണെങ്കിൽ ആ പ്രോഡക്റ്റ് കാറിലേക്ക് ആ ഓണർ തന്നെ ആ ചെയറിൽ നിന്ന് എണീറ്റ് വന്ന ആ പ്രോഡക്റ്റ് എടുത്ത് കാറിലേക്ക് വെച്ച് കൊടുത്താൽ നാളെ ആ റീറ്റെയിൽ ഷോപ്പുകാരന് ഒരു സ്റ്റാഫിനോടത് പറയാൻ പറ്റും, ആ പ്രോഡക്റ്റ് ഒന്ന് എടുത്ത് വെക്കുമോ എന്ന് പറയുമ്പോൾ ആ റീറ്റെയിൽ ഷോപ്പുകാരൻ്റെ മുഖത്തേക്ക് ആ സ്റ്റാഫ് ഇങ്ങനെ നോക്കാതെ അതെടുത്ത് സ്നേഹത്തോടെ വയ്ക്കും. ഒരു ജോലി, വർക്ക് is worship. ജോലി എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയായി കാണുമ്പോൾ ആ പ്രാർത്ഥനയായിട്ട് ജോലിയെ കാണുമ്പോൾ സ്റ്റാഫിനും ഓണർക്കും പൂർണ്ണ ഉത്തരവാദിത്തം ആ ഷോപ്പിൽ ഉണ്ടാകുമ്പോൾ അനായാസേന എന്തു ജോലിയും രണ്ടുപേരും ചെയ്യാൻ എന്തു ജോലിയും രണ്ടുപേർ ചെയ്യാൻ, ഷോപ്പുമായി ബന്ധപ്പെട്ട എന്ത് ജോലിയും രണ്ടുപേരും ഓണറും സ്റ്റാഫും ചെയ്യാൻ തയ്യാറാവുമ്പോൾ ആ ഷോപ്പ് സക്സസ്സിലേക്ക് വരും. അവിടെ ബിസിനസ് വന്നോളും. നല്ല കസ്റ്റമർ സപ്പോർട്ട് കൊടുത്താൽ, നല്ല കസ്റ്റമർ സർവീസ് കൊടുത്താൽ അവര് വരും. നിങ്ങളുടെ മറ്റേ അപ്പുറത്തുള്ള ഷോപ്പുകാരൻ ഒരു പ്രോഡക്റ്റ് വരുമ്പോൾ അവർ അത് എടുത്തു വെച്ചൊന്ന് വണ്ടിയിലേക്ക് വെച്ച് തരുന്നില്ല, ബില്ലടിച്ചു കാശ് മേടിച്ചു, പിന്നെ അയാൾ എങ്ങനെ ആ ഷോപ്പിൽ നിന്നും പ്രോഡക്റ്റ് കൊണ്ടുപോകുന്നു ആ കാര്യം ചിന്തിക്കാത്തവരുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ആ അടുത്ത കസ്റ്റമറെ കിട്ടി, ആ കസ്റ്റമറെ കൺവേർട്ട് ചെയ്ത് അതിൻ്റെ പേയ്മെന്റ് ഓർഡർ പ്രോഡക്റ്റ് കാണിക്കുന്ന കാര്യത്തിലും പേയ്മെന്റ് മേടിക്കുന്ന കാര്യത്തിലും ഫോക്കസ് ചെയ്യുന്നു. ഈ സ്റ്റാഫ് ഇങ്ങനെ നോക്കുന്നു, ഇതൊന്ന് എടുത്ത് ഒന്ന് ഒരു കൈ സഹായത്തിന് ആരുമില്ലല്ലോ, ഇതൊന്ന് കാറിലേക്ക് എടുത്തു വെക്കാൻ ആരുമില്ലല്ലോ, അല്ലെങ്കിൽ ഇതൊന്ന് കെട്ടിത്തരാൻ പ്രോഡക്റ്റ് വാങ്ങിച്ച് പ്രോഡക്റ്റ് ഒരു വള്ളി എടുത്തോട്ടൊന്ന്, അങ്ങനെയൊക്കെ റിയാലിറ്റികളാണ്. ഷോപ്പിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടി ബാക്കിലേക്ക് എടുക്കണമെങ്കിൽ ബാക്കിലേക്ക് വണ്ടി എടുക്കുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. കാറൊക്കെ റോഡിലേക്ക് ബാക്കിലേക്ക് എടുത്ത് കയറ്റുക. അപ്പോൾ സ്റ്റാഫ് ഇറങ്ങി വന്നു, ആരെങ്കിലും ഇറങ്ങി വന്ന് ഒന്ന് അയാളൊന്ന് ഹെൽപ്പ് ചെയ്ത് ഒരു വണ്ടി ഒന്ന് ക്രോസ് ചെയ്ത് നിർത്തി അയാളെ സുഖമായിട്ട് യാത്രയ്ക്ക് അനുവദിക്കുക. ഇതൊക്കെയാണ് കസ്റ്റമർ സർവീസ്. അല്ലാതെ കസ്റ്റമർ സർവീസ് എന്ന് പറയുമ്പോൾ ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വരുമ്പോൾ തിരിച്ചു കാണിക്കൽ മാത്രമല്ല, അയാളെ സപ്പോർട്ട് ചെയ്യലാണ്, ഒരു കൈത്താങ്ങായിട്ട് അയാളുടെ ഒപ്പം നിൽക്കലാണ് കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഞങ്ങളുണ്ട് നിങ്ങളുടെ ഒപ്പം. നിങ്ങളുടെ പ്രോഡക്റ്റ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നവരെ ഞങ്ങളുടെ നിഴൽ പോലെ ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമുണ്ടെന്ന് തോന്നണം ആ കസ്റ്റമറിന്. അപ്പോൾ അവർ റീവിസിറ്റ് നടത്തും. അങ്ങനെ നല്ല കസ്റ്റമർ സപ്പോർട്ടുള്ള ഒരു റീറ്റെയിൽ ഷോപ്പുകാരനും കച്ചവടം ഇല്ല എന്ന് പറഞ്ഞ് ഇരിക്കേണ്ടി വരില്ല. ഇന്നല്ലെങ്കിൽ നാളെ നല്ല റീറ്റെയിൽ ഷോപ്പുകാർ, നല്ല കസ്റ്റമർ അവരെ തേടി വന്നിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നല്ല കസ്റ്റമർ സപ്പോർട്ടുള്ള ഏത് റീറ്റെയിൽ ഷോപ്പുകാരനാണെങ്കിലും അവിടെ ബിസിനസ് വന്നിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് കിട്ടിയിരിക്കും, അവർ ഗ്രോത്ത് ചെയ്തിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. 10,000 രൂപയുടെ ഐറ്റം ഈ ആഴ്ച മതിയെങ്കിൽ അത് വേണമെങ്കിൽ ഒരു 7,500 രൂപ വരെ ആക്കി നിർത്താൻ പറ്റും. കൂടുതൽ പ്രോഡക്റ്റ് എടുത്തു വച്ച് പേയ്മെന്റ് അത് വിറ്റ് പോയില്ലെങ്കിൽ പേയ്മെന്റ് കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരാതെ എല്ലാ ആഴ്ചയിലും ഡിസ്ട്രിബ്യൂട്ടർ വരുന്ന വ്യക്തിയാണെങ്കിൽ ആഴ്ചയിൽ ഉള്ള ആഴ്ചയിലെ മാർക്കറ്റിൽ അനുസരിച്ച് ആഴ്ചയിൽ എത്ര സെയിൽ നടത്താൻ പറ്റും സ്റ്റാഫിന് അറിയാൻ പറ്റും, ഓണർക്ക് അറിയാൻ പറ്റും. അത്രയും പ്രോഡക്റ്റ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. 20,000 എടുത്തു വെക്കേണ്ട കാര്യമില്ല. ഓരോ ദിവസം പോകുന്നോറും ഔട്ട്സ്റ്റാൻഡിങ്ങിന്റെ ഡേയ്സ് മാറിക്കൊണ്ടിരിക്കും. ഡ്യൂ 30, ഡ്യൂ 50, ഡ്യൂ 70 എന്ന് മാറിക്കൊണ്ടിരിക്കും. അത് ഒഴിവാക്കണമെങ്കിൽ അൺസോൾഡ് സ്റ്റോക്ക് കൂടുതലായിട്ട് വിറ്റുപോകാത്ത പ്രോഡക്റ്റുകൾ വാങ്ങിച്ച് വയ്ക്കാതിരിക്കുക. ആവശ്യത്തിന് മാത്രം പ്രോഡക്റ്റ് മേടിച്ച് ഷോപ്പിൽ വെക്കുക, അത് വിൽക്കുക, അതിൻ്റെ പൈസ കൊടുക്കുക. ആ ഒരു സിസ്റ്റം കൊണ്ടുവരുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും. പിന്നെ റെഫറൽ മാർക്കറ്റിങ്. ഒരു കസ്റ്റമർ നിങ്ങളുടെ ഷോപ്പിലേക്ക് വന്നു, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സർക്കിള് നിങ്ങൾ ബിൽഡപ്പ് ചെയ്യാൻ നോക്കണം. ഈ പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ റിലേറ്റീവ്സിനോടോ ഡിസ്റ്റൻസ് റിലേറ്റീവിനോടോ കസിനോടോ ഒക്കെ ഇങ്ങോട്ട് ഷോപ്പിലേക്ക് വരാൻ പറയണം. അങ്ങനെ ഒന്ന് പറയൂ.
വരേണ്ട. അവർ നല്ല രീതിയിലൊരു കസ്റ്റമറെ ഡീൽ ചെയ്ത് വിടുമ്പോൾ, ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് വിടുമ്പോൾ ഇതുപോലൊന്ന് പറഞ്ഞിട്ട് അവരെ അയക്കൂ. ഉറപ്പായിട്ട് അവർ 4 പേരോടത് പറയാതിരിക്കില്ല. പിന്നെ ഡയറക്റ്റ് മാർക്കറ്റിംഗ് നമുക്ക് കുറച്ചുകൂടി റെഫറൽ മാർക്കറ്റിംഗ് പോലെ ഡയറക്റ്റ് നമുക്ക് ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ പുറത്തു പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു സൈറ്റ് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റ് വിറ്റ് പോകാൻ പോസിബിലിറ്റിയുള്ള ഏത് കസ്റ്റമറെ കണ്ടാലും തുറന്ന് ചോദിക്കാൻ പറ്റണം, എൻ്റെ റീറ്റെയിൽ ഷോപ്പ് ഇന്ന ലൊക്കേഷനുണ്ട്, എൻ്റെ വിസിറ്റിംഗ് കാർഡ് മസ്റ്റായിട്ടും വിസിറ്റിംഗ് കാർഡ് ഉണ്ടായിരിക്കണം ഒരു റീറ്റെയിൽ ഷോപ്പുകാരന്. ഞാൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ സ്റ്റാഫുകൾക്ക് നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ അടിച്ചു കൊടുക്കുക. അവർക്ക് വളരെ സന്തോഷമാകും ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ കിട്ടുമ്പോൾ. ആ സ്റ്റാഫ് ആ വിസിറ്റിംഗ് കാർഡ് അവരുടെ കയ്യിലിരിക്കട്ടെ. അവർ പുറത്ത് പോകുമ്പോൾ അവരായിട്ട് ബന്ധപ്പെട്ട ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരുടെ പേരൊക്കെ എഴുതിയ വിസിറ്റിംഗ് കാർഡ്, ഇന്ന ഷോപ്പിൽ ഇന്ന പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട് വരണം എന്ന് പറഞ്ഞ് അവരുടെ പേരെഴുതി ഒരു ഡെസിഗ്നേഷൻ എഴുതി കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാകും. ഇത് എല്ലാം ഒരു മാർക്കറ്റാണ്. എല്ലാം മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്ക് ബിസിനസ് ഒഴുകിയെത്താനുള്ള പോസിബിലിറ്റി കൂടും എന്നുള്ള റിയാലിറ്റി കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ നെക്സ്റ്റ് വൺ, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് വിൽക്കാൻ തയ്യാറാവണം റീറ്റെയിലർ. നാടൻ ഭാഷയിൽ ചാത്തൻ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പ്രോഡക്റ്റ് വിൽക്കാതെ ക്വാളിറ്റി പ്രോഡക്റ്റ് കുറച്ച് ലാഭം കുറഞ്ഞാലും കസ്റ്റമറിനെ ദുരിതപ്പെടുത്താതെ, വിഷമിപ്പിക്കാതെ, അവരെ കഷ്ടപ്പെടുത്താതെ നല്ല പ്രോഡക്റ്റ്, നല്ല കമ്പനിയുടെ പ്രോഡക്റ്റ് നിങ്ങൾ വിൽക്കാൻ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത്തിരി പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും, ആ കസ്റ്റമറിന് പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും. പ്രശ്നങ്ങളില്ലാത്ത നിങ്ങളുടെ ഷോപ്പിലേക്ക് തന്നെ അവർ പുതിയ ഒരു ഐറ്റം വാങ്ങിക്കാൻ വരുമ്പോൾ ഓടിയെത്തും. ആ കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. വിശ്വാസം, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്താണ്? വിശ്വാസം ഉണ്ടായിരിക്കണം, ട്രസ്റ്റ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ, പർച്ചേസ് ചെയ്താൽ ഞാൻ പൂർണ്ണ സംതൃപ്തി ഉള്ള വ്യക്തിയാണ്. കാരണം നിങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ട് ബെറ്ററാണ്, നിങ്ങളുടെ ആഫ്റ്റർ സർവീസ് ബെറ്ററാണ്, എനിക്ക് വിശ്വാസവുമുണ്ട്, എനിക്ക് ട്രസ്റ്റുമുണ്ട്. ആദ്യം നമ്മുടെ മനസ്സിൽ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ഒരുങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാകേണ്ടത്, ഞാനായാലും നിങ്ങളായാലും വിശ്വാസം ഉണ്ടായിരിക്കണം. ആ ഷോപ്പിൽ നിന്നും ആ പ്രോഡക്റ്റ് എനിക്ക് വാങ്ങിക്കാൻ കൊള്ളാം. ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്താൽ അത് സക്സസ് ആകും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ സക്സസ് ആയവരുടെ ഹിസ്റ്ററി ഇന്ന് കേരളത്തിലുണ്ട്. All the best.